ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇനി വരുന്ന ദേവസ്വം ബോർഡിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്ക് എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ LDC special topic വളരെ സിമ്പിളായിരുന്നു. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ടൈം കളയാതെ നമ്മുടെ ക്ലാസ് നോക്കാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യമാണ്, പാലാഴി മദനത്തിന് കയറാക്കിയത് ആരെയാണ്? അപ്പോൾ നമ്മുടെ പാലാഴി മദനം എന്താണെന്ന് നമുക്കറിയാം. അപ്പോൾ ആ ഒരു പാലാഴി മദനത്തിന് കയറാക്കിയത് ആരെയാണ്? വാസുകി എന്ന സർപ്പത്തെയാണ്. അപ്പോൾ പാലാഴി മദനത്തിന് കയറാക്കിയത് ആരെയാണ്? വാസുകി എന്ന സർപ്പത്തെയാണ് പാലാഴി മദനത്തിന് കയറ് ആക്കിയത്. അപ്പോൾ പാലാഴി മദനത്തിന് കയറാക്കിയത് ആരെയാണ്? വാസുകി എന്ന സർപ്പത്തെയാണ്. അടുത്ത്, സർപ്പങ്ങളുടെ മാതാവ് ആരാണ്? ആരാണ് സർപ്പങ്ങളുടെ മാതാവ്? കശ്യപ മുനിയുടെ ഭാര്യയായ കദ്രുവാണ് നമ്മുടെ സർപ്പങ്ങളുടെ മാതാവ് എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ സർപ്പങ്ങളുടെ മാതാവ് ആരാണ്? കശ്യപ മുനിയുടെ ഭാര്യയായ കദ്രുവാണ് സർപ്പങ്ങളുടെ മാതാവ്. അപ്പോൾ സർപ്പങ്ങളുടെ മാതാവ് ആരാണ്? കശ്യപ മുനിയുടെ ഭാര്യയായ കദ്രു. അടുത്ത്, സർപ്പങ്ങളുടെ ഉത്സവമായ നാഗപഞ്ചമി ഏതു മാസത്തിലാണ്? സർപ്പങ്ങളുടെ ഉത്സവമായ നാഗപഞ്ചമി ഏത് മാസത്തിലാണ്? ഏത് മാസത്തിലാണ്? ശ്രാവണ മാസത്തിലാണ്. അപ്പോൾ സർപ്പങ്ങളുടെ ഉത്സവമായ നാഗപഞ്ചമി ഏത് മാസത്തിലാണ്? ശ്രാവണ മാസത്തിലാണ്. ഗരുഡനും സർപ്പങ്ങളും രമ്യതയിലായി വരുന്ന ദിവസം. ഗരുഡനും സർപ്പങ്ങളും രമ്യതയിലായി വരുന്ന ദിവസമാണേത്? അതാണ് നാഗപഞ്ചമി. അപ്പോൾ ഗരുഡനും സർപ്പങ്ങളും രമ്യതയിലായി വരുന്ന ദിവസമാണേത്? നാഗപഞ്ചമി എന്ന് പറയുന്നത്. നാഗപ്രീതിക്കായി ചെയ്യുന്ന കർമ്മങ്ങൾ എന്തൊക്കെ? നമുക്കറിയാം എന്തൊക്കെയാണ് നാഗപ്രീതിക്കായിട്ട് ചെയ്യുന്ന കർമ്മങ്ങൾ. നൂറും പാലും, പിന്നെന്താണ് സർപ്പബലി, പിന്നെ സർപ്പപ്പാട്ട്. അപ്പോൾ നാഗപ്രീതിക്കായിട്ട് ചെയ്യുന്ന കർമ്മങ്ങൾ ഏതെല്ലാമാണ്? നൂറും പാലും സമർപ്പണം, സർപ്പബലി, സർപ്പപ്പാട്ട്. അറിയാമല്ലോ. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ ഒന്നും കൂടി റിവൈസ് ചെയ്യാം. പാലാഴി മദനത്തിന് കയറാക്കിയത് ആരെയാണ്? വാസുകി എന്ന സർപ്പത്തെയാണ്. സർപ്പങ്ങളുടെ മാതാവാരാണ്? കശ്യപ മുനിയുടെ ഭാര്യയായ കദ്രുവാണ്. സർപ്പങ്ങളുടെ ഉത്സവമായ നാഗപഞ്ചമി ഏത് മാസത്തിലാണ്ടാ? ശ്രാവണ മാസത്തിലാണ്. ഗരുഡനും സർപ്പങ്ങളും രമ്യതയിലായി വരുന്ന ദിവസം എന്നാണ്? അത് നാഗപഞ്ചമിയാണ്. നാഗപ്രീതിക്കായിട്ട് നമ്മുടെ നാഗപ്രീതിക്കായിട്ട് ചെയ്യുന്ന കർമ്മങ്ങൾ ഏതെല്ലാമാണ്? നൂറും പാലും സർപ്പബലി, സർപ്പപ്പാട്ടാണ്. അപ്പോൾ 1 2 3 4 5 5 ചോദ്യങ്ങൾ എന്ത് ചെയ്തു നമ്മളിപ്പോൾ ഓക്കെ ആക്കി.
അടുത്ത ചോദ്യം, സർപ്പക്കാവിലെ നാഗവിഗ്രഹങ്ങളിൽ കാണപ്പെടുന്ന ഫണങ്ങളുടെ എണ്ണം എത്ര? അപ്പോൾ സർപ്പക്കാവിലെ നാഗവിഗ്രഹങ്ങളിൽ കാണപ്പെടുന്ന ഫണങ്ങളുടെ എണ്ണം എത്രയാണ്? 1, 3, 5, 7. അപ്പോൾ സർപ്പക്കാവിലെ നാഗവിഗ്രഹങ്ങളിൽ കാണപ്പെടുന്ന ഫണങ്ങളുടെ എണ്ണം എത്രയാണ്? എത്ര എണ്ണമാണ്? 1, 3, 5, 7. അടുത്ത്, സർപ്പക്കാവുകളിൽ ആരാധിക്കുന്ന കല്ലിന് പറയുന്ന പേര്? സർപ്പക്കാവുകളിൽ ആരാധിക്കുന്ന കല്ലിന് പറയുന്ന പേരെന്ത്? എന്താണ്? ചിത്രകൂട കല്ലാണ്. അപ്പോൾ സർപ്പക്കാവുകളിൽ ആരാധിക്കുന്ന കല്ലിന് പറയുന്ന പേരെന്ത്? എന്ത് പേരാണ്? ചിത്രകൂട കല്ലാണ്. എന്താണ്? ചിത്രകൂട കല്ല്. സർപ്പക്കാവുമായി ബന്ധപ്പെട്ട കല്ലെന്താണ്? ചിത്രകൂട കല്ലാണ്. അടുത്ത്, ബുദ്ധശാസനകളുടെ കാവൽക്കാരായി കരുതപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ ബുദ്ധശാസനകളുടെ കാവൽക്കാരായി കരുതപ്പെടുന്ന ആരാണ്? അത് നാഗങ്ങളാണ്. അപ്പോൾ ബുദ്ധശാസനകളുടെ കാവൽക്കാരായി കരുതപ്പെടുന്നത് ആരെയാണ്? നാഗങ്ങളെയാണ് ബുദ്ധശാസനകളുടെ കാവൽക്കാരായി കരുതപ്പെടുന്നത്. അടുത്ത ചോദ്യം, ശത്രു നിഗ്രഹത്തിനായി അയക്കുന്ന അസ്ത്രം? അത് നാഗാസ്ത്രമാണ്. അപ്പോൾ ശത്രു നിഗ്രഹത്തിനായിട്ട് അയക്കുന്ന ഒരു അസ്ത്രം ഏതാണ്? അത് നാഗാസ്ത്രമാണ്. പലതരത്തിലുള്ള അസ്ത്രങ്ങളുണ്ട്, അറിയാമല്ലോ. അപ്പോൾ ശത്രു നിഗ്രഹത്തിനായിട്ട് അയക്കുന്ന ഒരു അസ്ത്രം ഏതാണ്? അത് നാഗാസ്ത്രമാണ്. അപ്പോൾ ശത്രു നിഗ്രഹത്തിനായിട്ട് അയക്കുന്ന അസ്ത്രം ഏതാണ്ട? നാഗാസ്ത്രം. അടുത്ത ചോദ്യം, സർപ്പങ്ങളുമായി ബന്ധമുള്ള പേര് കേട്ട ഇല്ലം ഏതാ? ഏതില്ലത്തിനാണ് സർപ്പങ്ങളുമായിട്ട് ആ ഒരു ബന്ധമുള്ള പേരുള്ളത്? ഏതാണ്? പാമ്പുമേക്കാട്ടാണ്. അപ്പോൾ സർപ്പങ്ങളുടെ ആ പേരുമായിട്ട് ബന്ധമുള്ള ഇല്ലം ഏതാണ്? പാമ്പുമേക്കാട്ടാണ്. ഏതാണ്? പാമ്പുമേക്കാട്ട്. അപ്പോൾ സർപ്പങ്ങളുമായിട്ട് ബന്ധമുള്ള ആ ഒരു പേര് കേട്ട ഇല്ലം ഏതാണ്? പാമ്പുമേക്കാട്ട് ഇല്ലമാണ്. അപ്പോൾ എന്ത് ചെയ്യാം? ഒന്നും കൂടി ഇത്രയും ചോദ്യങ്ങൾ നോക്കാം. സർപ്പക്കാവിലെ നാഗവിഗ്രഹങ്ങളിൽ കാണപ്പെടുന്ന ഫണങ്ങളുടെ എണ്ണമാണ് 1, 3, 5, 7. സർപ്പക്കാവുകളിൽ ആരാധിക്കുന്ന കല്ലിന് പറയുന്ന പേരെന്താണ്? ചിത്രകൂടക്കല്ലാണ്. ബുദ്ധശാസനങ്ങളുടെ കാവൽക്കാരായി കരുതപ്പെടുന്ന ആരെയാണ്? നാഗങ്ങളെയാണ്. ശത്രു നിഗ്രഹത്തിനായി അയക്കുന്ന ഒരു അസ്ത്രം ഏതാണ്? നമ്മുടെ നാഗാസ്ത്രമാണ്. സർപ്പങ്ങളുമായിട്ട് ബന്ധമുള്ള ആ ഒരു പേരുകേട്ട ഇല്ലം ഏതാണ്? അത് പാമ്പുമേക്കാട്ട് ഇല്ലമാണ്. അടുത്ത ചോദ്യമാണ്, കേരളത്തിലെ പ്രധാന നാഗാരാധന ക്ഷേത്രം. എല്ലാവർക്കും അറിയാവുന്ന ഉത്തരമാണ്. ഏതാണ്? മണ്ണാറശാല ക്ഷേത്രമാണ്. അപ്പോൾ കേരളത്തിലെ പ്രധാന നാഗാരാധനാ ക്ഷേത്രം ഏതാണ്? അത് നമ്മുടെ മണ്ണാറശാല ക്ഷേത്രമാണ്. കേരളത്തിലെ പ്രധാന നാഗാരാധന ക്ഷേത്രം ഏതാണ്ട? മണ്ണാറശാല ക്ഷേത്രത്തിലെയാണ് കേരളത്തിലെ പ്രധാന നാഗാരാധന ക്ഷേത്രമെന്ന് പറയുന്നത്.
അടുത്ത ചോദ്യം, ദശാവതാരങ്ങളിൽ ആരുടെ ആത്മാവാണ് നാഗമായി രൂപാന്തരപ്പെട്ടത്? അപ്പോൾ ദശാവതാരങ്ങളറിയാം. അപ്പോൾ ആ ദശാവതാരങ്ങളിൽ ആരുടെ ആത്മാവാണ് നാഗമായിട്ട് രൂപാന്തരപ്പെട്ടത്? ബലരാമൻ്റെ ആത്മാവാണ്. അപ്പോൾ ദശാവതാരങ്ങളിൽ ആരുടെ ആത്മാവാണ് നാഗമായി രൂപാന്തരപ്പെട്ടത്? ആരുടെ ആത്മാവാണ്? ബലരാമൻ്റെ ആത്മാവാണ്. അടുത്ത്, നാഗങ്ങളെ സ്തുതിച്ചുകൊണ്ട് പാട്ടുപാടി നടന്നിരുന്ന വിഭാഗം അറിയാം, നമുക്കറിയാം എന്താണ്? പുള്ളുവൻ പാട്ട് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ പുള്ളുവൻ പാട്ടറിയാലോ, നാഗങ്ങളെ സ്തുതിച്ചുകൊണ്ട് പാട്ടുപാടി നടന്നിരുന്ന ഒരു വിഭാഗം, അവരെ തന്നെ പുള്ളുവന്മാരെന്ന് അറിയപ്പെടുന്നു. അവർ പാടുന്ന പാട്ടെത്താണെന്നാണ് പുള്ളുവൻ പാട്ടെന്ന് പറയുന്നത്. അറിയാലോ. അടുത്ത ചോദ്യം, ഗാർഗമുനി തൻ്റെ അറിവ് സമ്പാദിച്ചത് ആരിൽ നിന്ന്? ഗാർഗമുനി തൻ്റെ അറിവ് സമ്പാദിച്ചത് ആരിൽ നിന്നാണ്? ആരിൽ നിന്നാണ്? ശേഷനാഗനിൽ നിന്നുമാണ് ഗാർഗമുനി തൻ്റെ അറിവ് സമ്പാദിച്ചത്. അപ്പോൾ നമ്മുടെ ഗാർഗമുനി എന്ന് പറയുന്ന മുനി തൻ്റെ അറിവ് സമ്പാദിച്ച ആരിൽ നിന്നാണ്? ശേഷനാഗനിൽ നിന്നുമാണ് ഗാർഗമുനി തൻ്റെ അറിവ് സമ്പാദിച്ചത്. അപ്പോൾ ഗാർഗമുനി തൻ്റെ അറിവ് സമ്പാദിച്ചത് ആരിൽ നിന്നാണ്? ശേഷനാഗനിൽ നിന്നുമാണ് ഗാർഗമുനി തൻ്റെ അറിവ് സമ്പാദിച്ചത്. അടുത്ത്, ശിവശരീരത്തിൽ അണിയുന്ന പൂണൂൽ നാഗങ്ങൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? അപ്പോൾ ശിവശരീരത്തിൽ അണിയുന്ന പൂണൂൽ നാഗങ്ങൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? ശേഷൻ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ ശിവശരീരത്തിൽ എല്ലാവർക്കും അറിയാം കുറേ നാഗങ്ങളുണ്ട്. ആ പൂണൂൽ നാഗങ്ങൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? ശേഷൻ എന്നാണ് അറിയപ്പെടുന്നത്. എന്താണ്? ശേഷൻ എന്നാണ് ശിവശരീരത്തിലെ പൂണൂൽ നാഗങ്ങളെ അറിയപ്പെടുന്നത്. ഇത്രയും ഓക്കെ ആണെന്ന് കരുതുന്നു. നമുക്ക് എന്ത് ചെയ്യാം, ഒന്നുകൂടി നോക്കാം. കേരളത്തിലെ പ്രധാന നാഗാരാധനാ ക്ഷേത്രം ഏതാണ്? അത് മണ്ണാറശാല ക്ഷേത്രമാണ്. ദശാവതാരങ്ങളിൽ ആരുടെ ആത്മാവാണ് നാഗമായി രൂപാന്തരപ്പെട്ടത്? ബലരാമൻ്റെ ആത്മാവാണ്. നാഗങ്ങളെ സ്തുതിച്ചുകൊണ്ട് പാട്ടുപാടി നടന്നിരുന്ന വിഭാഗം ഏതാണ്ടാ? അത് പുള്ളുവന്മാരാണ്. ഗാർഗമുനി തൻ്റെ അറിവ് സമ്പാദിച്ചത് ആരിൽ നിന്നാണ്? ശേഷനാഗനിൽ നിന്നുമാണ്. ലാസ്റ്റ് പറഞ്ഞെന്താണ്? ശിവശരീരത്തിൽ അണിയുന്ന പൂണൂൽ നാഗങ്ങൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഏതു പേരിൽ അറിയപ്പെടുന്നു? ശേഷനെന്ന് അറിയപ്പെടുന്നു. എന്താണ്? ശേഷനെന്ന് അറിയപ്പെടുന്നു. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യങ്ങളാണ് അഷ്ടനാഗങ്ങൾ ഏതെല്ലാം? അപ്പോൾ ഈ ഒരു സെറ്റ് കൂടെ നോക്കിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. ഓവർ വലിച്ചു കെട്ടിയിട്ടൊരു കാര്യമില്ല, അറിയാലോ. അപ്പോൾ അഷ്ടനാഗങ്ങൾ ഏതെല്ലാമാണ്? അനന്തൻ, വാസുകി, തക്ഷകൻ, കാർക്കോടകൻ, ശംഖൻ, ഗുളികൻ, പത്മൻ, മഹാപത്മൻ. അപ്പോൾ ജസ്റ്റ് എഴുതിയെടുക്കാൻ പറ്റുവാണെങ്കിൽ എഴുതിയെടുക്കുക. കാരണം ഞാൻ പറയുന്ന നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്നവർ പറഞ്ഞില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ആൻസർ എഴുതി പോവുക. ഉത്തരം സോറി മാറിപ്പോയി, ആൻസർ ഉത്തരം എഴുതി പോവുക. ചോദ്യം എന്ത് ചെയ്യും, നിങ്ങൾക്ക് കുറച്ച് നേരം കഴിയുമ്പോൾ പിന്നെയും വായിക്കുമ്പോൾ എന്ത് ചെയ്യും, കിട്ടും. അപ്പോൾ നമ്മുടെ കാണുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്യും, ഓരോ ആൻസർ എഴുതി പോവുക. ലാസ്റ്റ് ആൻസർ നോക്കുമ്പോൾ തന്നെ എന്ത് ചെയ്യും, ആ ഇതാണല്ലോ ആ ചോദ്യമെന്ന് ഓർമ്മ വരും.
അപ്പോൾ അഷ്ടനാഗങ്ങൾ ഏതെല്ലാമാണ്? അനന്തൻ, വാസുകി, തക്ഷകൻ, കാർക്കോടകൻ, ശംഖൻ, ഗുളികൻ, പത്മൻ, മഹാപത്മൻ. അപ്പോൾ നമ്മുടെ അഷ്ടനാഗങ്ങൾ ഏതെല്ലാമാണെന്ന് വെച്ചാൽ ഏതെല്ലാമാണ്? അനന്തനുണ്ട്, വാസുകിയുണ്ട്, തക്ഷകനുണ്ട്, കാർക്കോടകനുണ്ട്, ശംഖനുണ്ട്, ഗുളികനുണ്ട്, പത്മനുണ്ട്, മഹാപത്മനുണ്ട്. ഈ അഷ്ടനാഗം എന്ന് പറയുമ്പോൾ അഷ്ട നമ്മുടെ സംസ്കൃതത്തിലെ അഷ്ടയാണ്. അഷ്ട, നവ, ദശ. നിങ്ങൾ എന്ത് ചെയ്യുക, ഞാൻ ഈ വീഡിയോ കാണുന്നത് നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ക്ലാസ് തുടങ്ങിയപ്പോൾ പറഞ്ഞതാണ്, കുറച്ച് സംസ്കൃതത്തിൻ്റെ ഏക, ദ്വേ, ത്രീണി, ചത്വാരി. ഇത് നമ്മുടെ ഒരു ദശ ദശ എന്ന് പറയുമ്പോൾ നമ്മുടെ 10 ആണ്. 10 വരെയെങ്കിലും എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് പഠിച്ച് വച്ചേക്കുക. ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. ഏകം, ദ്വേ, ത്രീണി, ചത്വാരി, പഞ്ച, ഷഡ്, സപ്ത, അഷ്ട, നവ, ദശ. ഈ ദശ എന്ന് പറഞ്ഞാൽ 10 ആണ്. ഞാനിപ്പോൾ പറഞ്ഞെന്താണ്? ഏകം, ദ്വേ, ത്രീണി, ചത്വാരി, ഇതൊക്കെ 1 മുതൽ 10 വരെയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം. ഏകം, ദ്വേ, ത്രീണി, ചത്വാരി, പഞ്ച, ഷഡ്, സപ്ത, അഷ്ട, നവ, ദശ. ഇത് 10 വരെയാണ്. അതിന് ഏകാദശ, ദ്വാദശ, ത്രയോദശ, ചതുർദശ, പഞ്ചദശ, അങ്ങനെ അങ്ങനെ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കും. മനസ്സിലായല്ലോ? അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ സംസ്കൃതം എന്ന് പറയുന്നത്. അപ്പോൾ ജസ്റ്റ് ഒരു 10 വരെ അല്ലെങ്കിൽ 15 വരെ അല്ലെങ്കിൽ 20 വരെ ജസ്റ്റ് ഒന്ന് വായിച്ച് വെച്ചേക്കുക. അപ്പോൾ അഷ്ടനാഗങ്ങൾ ഏതെല്ലാമാണ്? അനന്തൻ, വാസുകി, തക്ഷകൻ, കാർക്കോടകൻ, ശംഖൻ, ഗുളികൻ, പത്മൻ, മഹാപത്മൻ. അടുത്ത ചോദ്യം, ശിവശരീരത്തിൽ അണിയുന്ന കുണ്ടലനാഗങ്ങൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? പൂണൂൽ നാഗങ്ങളെ നമ്മൾ ശേഷനെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ശിവശരീരത്തിൽ അണിയുന്ന കുണ്ടലനാഗങ്ങൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? പേനമൻ അല്ലെങ്കിൽ പിങ്കളൻ എന്നിങ്ങനെ രണ്ട് പേരിൽ അറിയപ്പെടുന്നു. അപ്പോൾ ശിവശരീരത്തിൽ അണിയുന്ന കുണ്ടലനാഗങ്ങൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? പേനമൻ, പിന്നെന്താണ്? പിങ്കളൻ എന്നീ പേരുകളിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ശിവശരീരത്തിൽ അണിയുന്ന കുണ്ടലനാഗങ്ങൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? പേനമൻ, പിങ്കളൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. അടുത്ത് ശിവശരീരത്തിൽ അണിയുന്ന വളകൾ അല്ലെങ്കിൽ ആ ഒരു വള രീതിയിൽ അണിയുന്ന നാഗങ്ങൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? വളനാഗങ്ങൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? അശ്വരനും തക്ഷകനും എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ശിവശരീരത്തിൽ അണിയുന്ന വളകൾ നാഗങ്ങളിൽ ഏതു പേരിൽ അറിയപ്പെടുന്നു? അശ്വരനും തക്ഷകനും. അപ്പോൾ വളയായിട്ട് അണിയുന്ന നാഗങ്ങൾ ഏതൊക്കെയാണ്? അശ്വരനും തക്ഷകനും. ഇങ്ങനെ പറഞ്ഞ് പഠിക്കണം. അപ്പോൾ നമ്മുടെ ശിവശരീരത്തിൽ അണിയുന്ന വളകളെ പോലെ അണിയുന്ന വളനാഗങ്ങൾ ഏതൊക്കെയാണ്? അശ്വരനും തക്ഷകനും. അടുത്ത് 18-ാമത്തെ ചോദ്യമാണ്, നാഗപ്രീതിക്ക് വേണ്ടി പുള്ളുവർ പാടുവാൻ ഉപയോഗിക്കുന്ന പാട്ടാണ് പുള്ളുവൻ പാട്ടെന്നറിയാം. ആ പാട്ടിൽ ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ ഏതൊക്കെയാണ്? നല്ല ചോദ്യമാണ്. അപ്പോൾ നാഗപ്രീതിക്ക് വേണ്ടിയിട്ട് പുള്ളുവർ പാടുവാൻ ഉപയോഗിക്കുന്ന വാദ്യങ്ങളാണ് പാട്ടാണ് പുള്ളുവൻ പാട്ടെന്ന് പറയുന്നത്. ആ പുള്ളുവർ വിഭാഗമാണ് പുള്ളുവൻ പാട്ട് നടത്തുന്നത്. അപ്പോൾ അവരുപയോഗിക്കുന്ന വാദ്യങ്ങൾ ഏതൊക്കെയാണ്? വീണ, കുടം, കൈമണി.
അപ്പോൾ നാഗപ്രീതിക്ക് വേണ്ടി പുള്ളുവർ പാടുവാൻ ഉപയോഗിക്കുന്ന പാട്ടാണ് പുള്ളുവൻ പാട്ട്. അപ്പോൾ അതിലുപയോഗിക്കുന്ന വാദ്യങ്ങൾ ഏതൊക്കെയാണ്? വീണ ഉപയോഗിക്കും, കുടം ഉപയോഗിക്കും, കൈമണി ഉപയോഗിക്കും. നമ്മുടെ യൂട്യൂബിൽ പുള്ളുവൻ പാട്ടൊക്കെ അടിച്ചു നോക്കിയാൽ ആ ഒരു ഇത് നമുക്ക് മനസ്സിലാവും. പണ്ടത്തെ സിനിമകളിലൊക്കെ പുള്ളുവൻ പാട്ടൊക്കെ കാണാം. അപ്പോൾ നാഗപ്രീതിക്ക് വേണ്ടിയിട്ട് പുള്ളുവൻ പാട്ടിൽ ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ ഏതൊക്കെയാണ്? വീണയുണ്ട്, കുടമുണ്ട്, കൈമണിയുണ്ട്. പുള്ളുവൻ പാട്ടിലെ വാദ്യങ്ങൾ ഏതൊക്കെയാണ്? വീണ, കുടം, കൈമണി. അപ്പോൾ അഷ്ടനാഗങ്ങളാണ് നമ്മുടെ അനന്തൻ, വാസുകി, തക്ഷകൻ, കാർക്കോടകൻ, ശംഖൻ, ഗുളികൻ, പത്മൻ, മഹാപത്മൻ. അടുത്ത് പറഞ്ഞ എന്താണ്? ശിവശരീരത്തിൽ അണിയുന്ന കുണ്ടല നാഗങ്ങളാണ് പേനമനും പിങ്കളനും. ശിവശരീരത്തിൽ അണിയുന്ന വളനാഗങ്ങളാണ് അശ്വരനും തക്ഷകനും. അടുത്ത ലാസ്റ്റ് പറഞ്ഞെന്താണ്? നമ്മൾ നാഗപ്രീതിക്ക് വേണ്ടിയിട്ട് പുള്ളുവർ പാടുവാൻ ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ ഏതൊക്കെയാണ്? വീണ, കുടം, കൈമണി. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് എന്ത് ചെയ്തത് നമ്മൾ ഈ വീഡിയോയിൽ നോക്കിയത്. അടുത്ത വീഡിയോയിൽ എന്ത് ചെയ്യാം? കുറച്ച് ചോദ്യങ്ങളുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. ഓക്കെ ആണല്ലോ.